യമനിലെ ഹൂത്തികൾക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം നടത്തുന്ന സൈനിക നീക്കങ്ങൾ പശ്ചിമേഷ്യയിൽ കൂടുതൽ സംഘർഷങ്ങൾക്ക് വഴിവെക്കുന്നു എന്നാണ് റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. യമന് ശക്തമായ പിന്തുണയുമായി ഇറാൻ ഉള്ളതാണ് ആക്രമണത്തിൽ അമേരിക്ക നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത്. മേഖലയിലെ ഇറാന്റെ സ്വാധീനം തകർക്കാൻ അമേരിക്ക പല വഴിയും നോക്കിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. അമേരിക്കയോടും ഇറാൻ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അമേരിക്കയും ബ്രിട്ടനും നടത്തുന്ന ആക്രമണത്തിനിടയിലും തങ്ങളുടെ സൈനിക ശക്തി വർദ്ധിച്ചു എന്നാണ് യമൻ പ്രതിരോധ മന്ത്രി മേജർ ജനറൽ മുഹമ്മദ് നാസർ അൽ അത്തീഫി പറയുന്നത്. യമൻ സൈന്യത്തെ ഇപ്പോൾ പരാജയപ്പെടുത്താൻ പ്രയാസമാണെന്നും അദ്ദേഹം പറയുന്നു. പലസ്തീനെ പിന്തുണച്ചുള്ള ചെങ്കടലിലെ ആക്രമണങ്ങൾ തടയാൻ ശ്രമിക്കുന്നതിനായി അമേരിക്കയും ബ്രിട്ടനും യമന്റെ തീരപ്രദേശത്ത് കനത്ത നാവിക സന്നാഹം ഏർപ്പെടുത്തുകയും ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യം വെച്ചും നാവികസേനയെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പ് വർദ്ധിപ്പിച്ചും യമൻ ശക്തമായ രീതിയിൽ മറുപടി നൽകി വരികയാണെന്നും യമൻ മന്ത്രി പറഞ്ഞു. അമേരിക്കൻ പിന്തുണയുള്ള ഇസ്രായേൽ ഭരണകൂടം പലസ്തീൻ ജനതയോട് കാണിക്കുന്ന വലിയ അനീതിയോടുള്ള അറബ് നിലപാടുകളെയും അദ്ദേഹം അപലപിച്ചു. എന്നാൽ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് മുന്നിൽ യമൻ ജനതയ്ക്ക് നിശബ്ദരായും നിഷ്പക്ഷരായും ഇരിക്കാൻ കഴിയില്ലെന്നും അൽ അത്തീഫി വ്യക്തമാക്കി. അതേസമയം മാരിബ് ഗവർണറേറ്റിന് മുകളിൽ യമൻ സായുധ സേന ഒരു അമേരിക്കൻ MQ-9 drone വെടിവെച്ചിട്ടതായുള്ള വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. 2023 ഒക്ടോബർ 7-ന് ശേഷം യമൻ വെടിവെച്ചിട്ട 16-ാമത്തെ ഡ്രോണാണിത്. ഡ്രോൺ നമ്മുടെ വ്യോമ പ്രതിരോധ സേന പ്രാദേശികമായി നിർമ്മിച്ച മിസൈൽ ഉപയോഗിച്ച് വിജയകരമായി വെടിവെച്ചിട്ടുവെന്ന് യമൻ സായുധ സേന പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് അറിയിച്ചത്. ഗാസക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം നീക്കുകയും ചെയ്യുന്നതുവരെ പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും യമൻ സായുധ സേന സ്ഥിരീകരിച്ചു. യമൻ തലസ്ഥാനമായ സനയിൽ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ 13 തീവ്രമായ വ്യോമാക്രമണങ്ങൾ നടത്തി. സനയിലെ അൽമാലിക്ക പ്രദേശത്ത് 8 ആക്രമണങ്ങളും സർഫ് പ്രദേശത്ത് 5 ആക്രമണങ്ങളും നടന്നതായി യമൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 2 ജില്ലകളിലായി ഒരു സിവിലിയൻ കൊല്ലപ്പെടുകയും 12 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യമൻ തലസ്ഥാനത്തെ സിവിലിയൻ കെട്ടിടങ്ങളെയാണ് അമേരിക്ക ആക്രമണങ്ങളിൽ ഭൂരിഭാഗവും ലക്ഷ്യം വെക്കുന്നത്. അതിനെതിരെ ശക്തമായ തിരിച്ചടിക്കുമെന്നാണ് യമൻ മുന്നറിയിപ്പ് നൽകുന്നത്. ഈ മേഖലയിൽ സംഘർഷങ്ങൾ ഇപ്പോഴും രൂക്ഷമാണ്. യമനിലെ അമേരിക്കൻ നടപടികൾക്ക് ഇസ്രയേൽ പിന്തുണയും അറിയിച്ചിരുന്നു. അതേസമയം ഇറാനിയൻ ഹൂത്തി ഉദ്യോഗസ്ഥർ ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുകയാണ്. ഇതിനെ പ്രതികാരം ചെയ്യുമെന്നും അവർ പറയുന്നു. ചെങ്കടലിൽ USS Harry S ട്രൂമാനെതിരെ നടന്ന 2 ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഹൂത്തികൾ ഏറ്റെടുത്തിരുന്നു. കൂടാതെ അമേരിക്കൻ വ്യോമാക്രമണങ്ങളെ വിജയകരമായി ചെറുത്തതായും പ്രതിരോധം താങ്ങാനാകാതെ അമേരിക്കൻ ജെറ്റുകൾ പിൻവാങ്ങാൻ നിർബന്ധിതരായെന്നും ഹൂത്തികൾ അവകാശപ്പെട്ടു. തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അമേരിക്കൻ സൈനിക വിമാനങ്ങൾ ഉയർത്തുന്ന എല്ലാ ഭീഷണികളെയും നേരിടാൻ കഴിവുള്ളതാണെന്നും അവർ പറയുന്നു. ഹൂത്തികൾക്കെതിരായ ആക്രമണങ്ങൾ ഇറാന് നേരെയുള്ള ഒരു താക്കീതാണെന്നും റഷ്യ ടുഡേയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അമേരിക്കയുടെ ലക്ഷ്യം യമൻ മാത്രമല്ല, ലെബനീസ് ഹിസ്ബുള്ള, ഇറാഖിലെ ഷിയ മിലിഷ്യകൾ, സിറിയയിലെ അസദ് ഭരണകൂടം, വിവിധ പലസ്തീൻ വിഭാഗങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഇറാന്റെ വിശാലമായ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് തകർക്കാനാണ് അവരുടെ ശ്രമങ്ങൾ.
ട്രംപിന്റെ വിദേശ നയത്തിന്റെ നിർണായക ലക്ഷ്യമാണ് ഈ അച്ചുതണ്ട് തകർക്കുക എന്നത്. അതിലൂടെ ഇറാന്റെ പ്രാദേശിക സ്വാധീനം കുറക്കാനാണ് അമേരിക്കയുടെ ലക്ഷ്യം. കാരണം ഇറാന്റെ വളർച്ച അമേരിക്ക ഉയർത്തുന്നത് വലിയ ഭീഷണികളാണ്. നയതന്ത്രപരമായ നീക്കത്തിന് ശ്രമിച്ചെങ്കിലും അവർ ട്രംപിനെ മൈൻഡ് ചെയ്തില്ല. അതോടെ ആക്രമിക്കും എന്നായി ഭീഷണി. ആക്രമണം ആണെങ്കിൽ ആ വഴിക്ക് തന്നെ കാണാമെന്ന് ഇറാൻ നിലപാടെടുത്തതോടെ ട്രംപും അമേരിക്കയും വീണ്ടും പ്രതിരോധത്തിലാകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്.